പ്രതിഭ, കോൺഗ്രസിലെ ഒരു യുവ എം എൽ എയുടെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ സസ്പെൻഷൻ. അപ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് നിയമസഭയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ പോലും പ്രത്യേക ബ്ലോക്കായിട്ടൊക്കെ ഇരിക്കേണ്ടി വരും. ഒരു വല്ലാത്ത അവഹേളനം ആ ചെറുപ്പക്കാരനുണ്ടായിരിക്കുന്നു.
അതെ.
ഈ കേസ് നമ്മൾ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ശരിക്കും ഇത് ഈ പയ്യനെ, ഈ ചെറുപ്പക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസിൽ ഇവരുടെ പാർട്ടിക്കാർ തന്നെയുള്ള ഗെയിമിൻ്റെ ഫലമായിട്ട് കുടുക്കിയതാണോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്.
അല്ല, അങ്ങനൊരു സംശയം ഒരിക്കലും അസ്ഥാനത്തല്ല. കാരണം വി ഡി സതീശനെ പോലുള്ള മുതിർന്ന നേതാക്കൾ, ഇപ്പോൾ വി ഡി സതീശൻ്റെ പേരെടുത്ത് പറയാൻ കാരണം ഇതിലേറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് അഗൻസ്റ്റ് നിൽക്കണത് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വന്നിരിക്കുന്നത് ഒന്ന് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നും ഒന്ന് വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്നാണ്.
അതെ,
മനസ്സിലായോ? അപ്പോൾ K P C C president വരെ അത്ര കണ്ട് ഷാർപ്പായിട്ട് പറഞ്ഞിട്ടില്ല.
അതെ,
അപ്പോൾ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല എന്ന് ഇങ്ങനെ ഈ നേതാക്കൾ ഇതേക്കുറിച്ച് ഗൗരവമായിട്ട് ഉള്ള പ്രസ്താവന നടത്തി. രമേശ് ചെന്നിത്തല കട്ടൻട്രി ആയിട്ട് പറഞ്ഞു, ഒരു നിമിഷം പോലും കളയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം വരെ രാജിവെക്കണം.
രാജിവെക്കണം. വിദേശത്താണ് അദ്ദേഹം.
അതെ, അങ്ങനെ പറഞ്ഞു.
ആ,
വി ഡി സതീശൻ ഇന്നിപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രാജി രാജിവെക്കണമെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്.
ആര് പറഞ്ഞു രാജിവെക്കാനെന്ന്? അതെ അതെ അതെ.
പക്ഷേ എന്ത് തന്നെ ആയാലും ഇനിയിപ്പോൾ രാജിവെക്കണ ആവശ്യം ഇവർ ഉന്നയിച്ചില്ലെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം അതിൽ നിന്ന് നീക്കം ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള എന്ത് കുറ്റമാണ് ഇയാളുടെ പേരിൽ ഇവർക്ക് തെളിയിക്കാൻ സാധിച്ചേക്കണത്? അതൊരു ചോദ്യമല്ലേ? ഇപ്പോൾ ആരോപണം ആർക്കും ആർക്കെതിരെയും ഉന്നയിക്കാലോ, ഇല്ലേ?
ആർക്കും അങ്ങനെ എഴുതി ആർക്കെതിരെയും പറയാം.
ആർക്കും പറയാം. ഈ ആരോപണങ്ങൾ എങ്ങനെ? ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ സരിത ഒരു ആരോപണം ഉന്നയിച്ചല്ലോ, അദ്ദേഹം അവരെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അത് പിണറായി വിജയൻ്റെ വിജിലൻസ് അന്വേഷിച്ചു.
തീർച്ചയായിട്ടും. അതെ, സി ബി I അന്വേഷണത്തിന് ഒരു ഉത്തരവിട്ടു.
അതെ, സി ബി ഐ കോടതിയും അത് കണ്ടെത്തി വ്യാജമാണ്. പക്ഷേ അത് അപ്പോഴേക്കും ഉമ്മൻചാണ്ടി പരിക്ഷീണനായിരുന്നു. അത് അതിനുശേഷം കുറച്ച് നാൾ കൂടി അദ്ദേഹം ജീവിച്ചിരുന്നുള്ളൂ.
അതെ,
പക്ഷേ ആ വിധി കേട്ടിട്ട് മരിക്കാനുള്ളൊരു യോഗം ഉണ്ടായി. അപ്പോൾ ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൂ അയാൾക്ക്, ചെറുപ്പമാണ്. അപ്പോൾ ഇയാളെ കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഈ ആരോപണത്തിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചറിയാനുള്ള ഒരു താല്പര്യം വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റോ കാണിച്ചിട്ടില്ല. മറിച്ച് എ ഐ സി സിയും അതിൽ താല്പര്യം കാണിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും.
കാരണം അതെ,
ഇപ്പൊ ഇത് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പണ്ട് എത്രയോ നാൾ മുമ്പ് പരാതി കിട്ടി എന്നൊക്കെ പറയുമ്പോൾ
ഇവരെല്ലാവരും പറയുന്ന ഈ സംഭവങ്ങളെല്ലാം ഏതാണ്ട് മൂന്ന് മൂന്നര വർഷക്കാലത്തിനപ്പുറം നടന്നതാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഈ Rahul Mamkootathil Palakkad M L A ആയിട്ട് വന്നിട്ട് എത്ര നാളായി? അപ്പം അതിനൊക്കെ മുൻപ് നടക്കുന്നൊരു കാര്യമാണത്. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഞാൻ എം എൽ എ ആവുന്നതിന് മുമ്പ് ഒരു കൊലപാതക കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറ്റം കുറ്റം തന്നെയാണ്, യാതൊരു തർക്കമില്ല.
തീർച്ചയായിട്ടും.
ആ പൊതു മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതാണ് പൊതുപ്രവർത്തകർ, നമ്മൾ സമ്മതിക്കണു. പക്ഷേ ഇതിനൊരു വി ഡി സതീശൻ അഭിഭാഷകൻ കൂടിയാണ് മിക്കവാറും ഇവരെല്ലാവരും, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൽ എൽ ബി എടുത്തിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ നിയമ ബിരുദമുള്ള ആളുകളാണ്, അല്ല ഒട്ടുമിക്കവർക്കും ഉണ്ട്.
അല്ല, എല്ലാവർക്കും ഉണ്ട്, ഒട്ടുമിക്കവർക്കും ഉണ്ട്.
അപ്പോൾ ഈ കേസിന് അടിസ്ഥാനം പറയുമ്പോൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇതിൽ എന്തെങ്കിലും കാമ്പോ കഴമ്പോ ഉണ്ടോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണ്ടേ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റേണ്ടത്? ഇപ്പോൾ ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കൊടുത്തില്ല, കുറച്ച് നാൾ മാറ്റി നിർത്തി.
പക്ഷെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ ആ പാർട്ടിയിൽ അയാൾ പ്രവർത്തിക്കാൻ യോഗ്യനല്ല, കൊള്ളില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം.
ഉം, തീർച്ചയായിട്ടും.
എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് എം എൽ എ സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്?
ഉം.
അത് ഇരട്ടത്താപ്പല്ലേ?
ഉം.
കാരണം പാലക്കാട് എം എൽ എ സ്ഥാനം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് നിർബന്ധിച്ചോ രാജിവെപ്പിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പാലക്കാടിൻ്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ആ സീറ്റ് ബി ജെ പി എടുത്തുകൊണ്ട് പോകും.
കൊണ്ടുപോകും. അതെ.
കാരണം അവർക്ക് അല്ലെങ്കിൽ തന്നെ അവിടെ നല്ലൊരു ശതമാനം വോട്ടുണ്ട്.
ഉം, പിന്നെ അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ ഒരു വഴിയായെന്നുള്ളൊരു ആരോപണം കൂടി ഇവർക്ക് കേൾക്കേണ്ടതായിട്ട് വരും.
തീർച്ചയായിട്ടും അവർ വഴിയൊരുക്കുന്നതാവും. അതെ,
അതൊന്ന്. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രാഥമിക അംഗത്വം
രാജിവെക്കുന്നതിലേക്ക് എത്തിയിരിക്കും പ്രതിയെ.
റദ്ദ് റദ്ദ് ചെയ്യുന്ന റദ്ദ് ചെയ്യുന്നത് വഴി ഇപ്പം നിയമസഭയിൽ അങ്ങോർക്ക് സ്വതന്ത്ര സ്ഥാനം എം എൽ എ ആയിട്ട് മാറിയിരിക്കേണ്ടി വരും.
അതെ അതെ, തീർച്ചയായിട്ടും.
കോൺഗ്രസിൻ്റെ കൂടെ ആ ബെഞ്ചിൽ വരാൻ പറ്റില്ല, വേറെ മാറിയിരിക്കേണ്ടി വരും.
ഇല്ല, പ്രതിപക്ഷത്തിനൊപ്പം ഇരിക്കാൻ ഒക്കില്ല. ഉം.
അത് അതിലെ വലിയ അവഹേളനം മറ്റു വല്ലതും ഒന്നുമില്ല. ഇപ്പോൾ സെപ്റ്റംബറിൽ നിയമസഭ കൂടാൻ പോവാണ് ഇല്ലേ?
അതെ, പതിനഞ്ചാം തീയതി കണ്ടാണ്. അതെ,
അപ്പോൾ അങ്ങോട്ട് മാറിയിരിക്കേണ്ടി വരുമ്പോൾ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരണത് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ ഈ പൊതുപ്രവർത്തകരാകുമ്പോൾ പലരും പല രീതിയിലുള്ള ആരോപണങ്ങൾ വരും.
തീർച്ചയായിട്ടും.
കോൺഗ്രസിന് വലിയൊരു അനുഭവം കൂടിയുണ്ട് ഉമ്മൻചാണ്ടിയുടെ, ഇല്ലേ?
ഉം, ഉം, ഉം. അതെ
അപ്പോൾ അത്തരം ഈ സരിത ഉമ്മൻചാണ്ടിക്കെതിരെ മാത്രമല്ല ആരോപണം ഉന്നയിച്ചത്.
അതെ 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 അതെ.
കോൺഗ്രസ്സിലെ അന്ന് പ്രമുഖരായിട്ടുള്ള ഏതാണ്ട് ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് എല്ലാവർക്കും അവരൊക്കെ ഇപ്പോഴും കെ പി സി സിയുടെ ഇല്ലേ, എല്ലാവരും ഉണ്ട്,
നമുക്ക് പേരുകളൊക്കെ അറിയാം. ഉണ്ട്, കെ പി സിയുടെ ഭാരവാഹി പട്ടികയിലൊക്കെ തന്നെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, പുതിയതായിട്ടുള്ള ഭാരവാഹികളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ കഥയും നമുക്കറിയാം.
എല്ലാവരും ഉണ്ട്. പറയുന്നില്ല നമ്മൾ.
ഏയ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്തിന് ചാണ്ടിയുമ്മൻ്റെ പേര് വരെ വലിച്ചഴിച്ചതാണ് ഇല്ലേ?
ഉം.
അപ്പോൾ ഈ അങ്ങനെ ഒരു സംഭവം നടന്ന പാരമ്പര്യം അല്ലെങ്കിൽ അനുഭവം കൂടി ഇവർക്കുള്ളപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുമ്പോൾ അത് കണ്ണടച്ച് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ, ഈ ശരിയാണെന്നുള്ള അർത്ഥത്തിലാണല്ലോ തീരുമാനം എടുക്കുന്നത്. എങ്ങനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കുമ്പോൾ
അപ്പോൾ പ്രതിഭ, നമ്മൾ സംസാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ തീരുമാനം എടുക്കുന്നതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഇതുകൊണ്ടായിരുന്നു. വി ഡി സതീശൻ തീർച്ചയായിട്ടും കൈ ഒഴിഞ്ഞതാണോ?
തീർച്ചയായിട്ടും അല്ല, അത് അങ്ങനെ വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അങ്ങോട്ട് നോക്കും, അതെ അങ്ങോട്ട് പറഞ്ഞു വരുമ്പോൾ ഈ വി ഡി സതീശൻ്റെ പിള്ളേരെന്ന രീതിയിലാണ് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങുന്ന ഒരു യുവനിര നേതാക്കൾ അറിയപ്പെടുന്നത്.
അതിലേക്കൊന്ന് വന്നു. അതെ. ഉം. ഉം. അത് നമ്മൾ അറിഞ്ഞിരുന്നത്.
അങ്ങനെ തന്നെയാണ് അവർ അങ്ങനെ ഒരു ടീം വർക്കായിട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഏതാണ്ട് ഒരെണ്ണം ഒഴികെ ബാക്കി എല്ലാത്തിലും വി ഡി സതീശൻ നേതൃത്വം നൽകി എല്ലാത്തിനും വിജയം കൈവരിച്ചു, ഗംഭീര വിജയം.
തീർച്ചയായിട്ടും. അതെ
ഈ പാലക്കാടും നിലമ്പൂരൊക്കെ ഗംഭീര വിജയമാണല്ലോ.
അതെ,
പാലക്കാട് ഷാഫി പറമ്പിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടി ഇദ്ദേഹം വിജയിച്ചു വരികയാണ് ചെയ്തത്, രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അവിടെ വി ഡി സതീശനൊക്കെ എണ്ണയിട്ട എണ്ണ യന്ത്രം പോലെ പ്രവർത്തിച്ചു, നല്ല വർക്കായിരുന്നു.
നല്ല വർക്കായിരുന്നു അത്. ഉം, ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ്റെ ഒരു ടീം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെ ഹൈജാക്ക് ചെയ്ത് മുന്നോട്ട് പോകണം എന്നൊരു ഒരു ഹൈ പവർ അങ്ങനെ ഒരു ധാരണ കൂടി ഉണ്ടായിരുന്നു.
ഒരു ഹൈ പവറായിരുന്നു. ഉം. ഉം, ഉം.
ഇത് ഏത് വിധേനയും ഒതുക്കണം എന്നുള്ളൊരു ധാരണ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആ ടീമിനുണ്ടായിരുന്ന, യാതൊരു തർക്കമില്ല.
ഉം.
കാരണം രമേശ് ചെന്നിത്തല എന്താണ് അധികാരത്തിലിരിക്കുമ്പോൾ വരെ ഒരു ചിറ്റമ്മ നയത്തിൻ്റെ പോലെ മാറി നിൽക്കേണ്ടി വന്ന ഒരാളാണ്.
ഉം, ഉം. തീർച്ചയായിട്ടും.
നമുക്കറിയാലോ, മുല്ലപ്പള്ളി മുല്ലപ്പള്ളിയല്ല നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പിന്നീട് ആഭ്യന്തര വകുപ്പൊക്കെ കൈയാളിയ ഇല്ലേ?
ഉം. അതെ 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 അതെ.
ആ ഒരു സമയം നമുക്കറിയാലോ. അപ്പം അന്ന് മുതൽ അധികാരത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് മാറി നിൽക്കപ്പെട്ട ഒരാളാണ് രമേശ് ചെന്നിത്തല, അല്ലേ?
രമേശ് രമേശിന് രണ്ടാമത് എൻ എസ് എസ് എന്ന് സുകുമാരൻ നായർ സാർ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ ആഭ്യന്തരമന്ത്രിയാക്കുന്നത്.
അതെ
താക്കോൽ സ്ഥാനം വേണം എന്നൊരു അത് വന്നിട്ടാണ് ഇപ്പം പ്രദീപ് പറഞ്ഞ തിരുവഞ്ചൂരിൻ്റെ ആഭ്യന്തര സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഇദ്ദേഹത്തെ വരുന്നത്.
അതെ അതെ
ഇപ്പം ടി പി കേസിൻ്റെ ആ ഒരു സംഭവം നടക്കുന്ന സമയം, അതിനുശേഷമാണ് രമേശ് വരുന്നത്,
ആ സമയത്ത് അതെ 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 അതെ. അപ്പോൾ ഈ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മോഹം തന്നെയാണ് കോൺഗ്രസിന് ഇനി ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാവും.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ആവുക എന്നുള്ളത്.
അതെ, അല്ല, നമ്മൾ അതിലൊന്നും ഇപ്പോൾ ഉള്ളവർ പലരും യോഗ്യൻ.
അദ്ദേഹം അതിൻ്റെ യോഗ്യനൊക്കെ തന്നെയാണ്.
K Muraleedharan, Ramesh Chennithala, V D Satheesan, അങ്ങനെ പല ആളുകളും നല്ല പാരമ്പര്യമുള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷെ അവർക്കിടയിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ രമേശിൻ്റെയൊക്കെ തണലിൽ തന്നെ ആദ്യം വന്നതാണ്. ആ ഗ്രൂപ്പിൽ നിന്നും മാറിയിട്ട് പിന്നെ വി ഡി സതീശൻ ഗ്രൂപ്പിലായി.
അതെ.
അവിടെ നിന്ന് എ ഐ സി സി നമ്മുടെ കേരളത്തിൻ്റെ വക്താവായ വേണുഗോപാലിൻ്റെ ക്യാമ്പിലേക്ക് ഇവർ മാറുകയാണ് ചെയ്തത്. അത് സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ ഇടം വലം നോക്കാതെ മാറി നിൽക്കണം എന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം ആദ്യം രാജിവെപ്പിച്ച്.
ഉം.
സ്വമേധയാ എന്ന് രാഹുൽ രാജിവെച്ചതല്ല, രാജിവെപ്പിച്ചത് തന്നെയാണ്.
രാജിവെപ്പിച്ചതാ. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിലും ഒതുങ്ങി നിന്നാൽ പോരാ എന്നുള്ള മുറവുകളി എന്താണ് വി ഡി സതീശൻ്റെ ഒപ്പം നിൽക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായി.
അതെ
മാത്രമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് തന്നെ അന്ന് എന്താണ് അത് കള്ളവോട്ട് ചെയ്താണ് അധികാരത്തിൽ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിവാദമൊക്കെ നടക്കണ്ടായിരുന്നല്ലോ, അല്ലേ?
അതെ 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 വ്യാജ I D ഒക്കെ ഉണ്ടാക്കിയെന്ന്.
വ്യാജനാണെന്നൊക്കെ അന്ന് പറയണ്ടായിരുന്നല്ലോ.
അതെ. ഉം.
അപ്പോൾ ഈ അഭിവർക്കി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെഗൻസ്റ്റായിട്ട് ഇപ്പോഴും നിൽക്കണ്ടെന്നാണ് പറയണത്.
അതെ. ഉം. ഉം ഉം.
അങ്ങനെ കുറച്ച് ആളുകളുടെ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണോ എന്നറിയില്ല, വി ഡി സതീശൻ കൃത്യമായി തന്നെ ആ എന്താണ് കെ സി വേണുഗോപാലിൻ്റെ ക്യാമ്പിലേക്ക് ഇവർ മാറിയതിന് ആ ചുരുക്ക് തീർത്ത് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം. ഓ ഓ ഓ.
ഇത് പ്രത്യക്ഷത്തിൽ ഇവർ എടുത്തു പറയുന്ന കാര്യം, സ്ത്രീകളോടും കുട്ടികളോടും കോൺഗ്രസ് എന്ന് ധാർമ്മികമായിട്ടുള്ള മൂല്യം കാണിച്ചിട്ടുണ്ട് എന്നും അവരോട് ചേർത്ത് നിർത്തിയിട്ടുള്ളൂ, മാന്യമായിട്ട് സാംസ്കാരിക പൂർണ്ണമായിട്ട് പെരുമാറിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഏത് തരത്തിലുള്ള ഒരു കടന്നുകയറ്റം ഉണ്ടായാലും അവരെ പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്നൊരു സന്ദേശം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വെട്ടിയതിലൂടെ സതീശനുണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഈ സതീശന് കിട്ടുന്ന ഈ മൈലേജ് ഒരു കാരണവശാലും രമേശ് ചെന്നിത്തലയ്ക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ അതെ
ചാടി പറഞ്ഞു ഒരു നിമിഷം പോലും കളയാതെ യൂത്ത് കോൺഗ്രസ് സ്ഥാനം മാത്രമല്ല എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന്. ഇവർ തമ്മിലുള്ള ചക്കളത്തിപ്പോരിന് ഇങ്ങോട്ട് വീണ്ടും വലിയ വില കൊടുക്കേണ്ടി വരികയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ ചോദിക്കണത് ഈ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ ഈ അങ്ങോരെ മാറ്റി നിർത്തണം എന്നുണ്ടെങ്കിൽ എന്ത് തരത്തിലുള്ളൊരു അന്വേഷണമാണ് ഇവർ നടത്തിയിരിക്കണേ?
ഉം. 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 ഉം, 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 ഉം. അല്ല, ശരിക്കും ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ,
പരാതി ഒരു പേപ്പറിൽ റിട്ടേൺ പേപ്പറായിട്ടില്ല, അല്ലെങ്കിൽ പോട്ടെ റെക്കോർഡിക്കലി ഒരു ഇത് വന്നിട്ടില്ല.
എവിടെയില്ല. കുറച്ച് ശബ്ദരേഖകൾ അത് അല്ലേ?
ശബ്ദരേഖകളും മാധ്യമ വിചാരണയും.
ഇപ്പം അതിൽ തന്നെ ഇപ്പോൾ ശബ്ദരേഖയിൽ ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രം നടത്താൻ പറഞ്ഞു എന്നൊക്കെ പറയുന്ന ആ പെൺകുട്ടിയുടേതായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഞാൻ ഗർഭിണിയല്ല എന്ന്.
ഉം. ഉം. ഉം,
അത് ചില പ്രത്യേക സമ്മർദ്ദങ്ങൾ കൊണ്ട് ചില ചാനലുകാരായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ അത് അങ്ങനെ പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവരിപ്പോൾ പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ പേരിലാണ് മാറ്റി നിർത്തപ്പെട്ടതെങ്കിൽ തീർച്ചയായും എന്ത് തരത്തിലുള്ള അന്വേഷണമാണ് കോൺഗ്രസ് നടത്തിയേക്കണേ. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഇന്ത്യയുടെ കുറ്റാന്വേഷണ ഏജൻസിയായ റോയ്ക്ക് തുല്യമായ ഒരു കുറ്റാന്വേഷണ ഏജൻസി കോൺഗ്രസിനുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ അത് ഈ ആഭ്യന്തര പ്രശ്നങ്ങളെ കൊണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ വി ഡി സതീശൻ പറയുന്നത് പോലെ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾ ഉന്നയിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെന്തുകൊണ്ട് നേരത്തെ കണ്ടെത്താൻ പറ്റിയില്ല?
തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ അങ്ങനെ അപ്പം കണ്ടെത്തിയില്ലെങ്കിൽ ഇപ്പോൾ പറയുമ്പോൾ ഇതിലെ സത്യാവസ്ഥ ഇപ്പോഴെങ്കിലും കണ്ടെത്താൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും
എന്നിട്ടൊരു അന്വേഷണത്തിനൊടുവിൽ വേണ്ടേ ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്നൊക്കെ കട്ട് ചെയ്യാൻ?
തീർച്ചയായിട്ടും അതെ അതെ അതെ.
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണ് ഈ മാധ്യമങ്ങളിലൂടെയുള്ള ഒരു
അല്ല പ്രതിഭ, ഇത് ശരിക്കും ഒരു മാധ്യമ വിചാരണ മാത്രമാണ് നടന്നിരിക്കുന്നത്.
എന്നാ വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
അല്ല, മാധ്യമങ്ങൾ വളർത്തി മാധ്യമങ്ങൾ തന്നെ
പക്ഷെ ഒന്ന് ഒരു കാര്യം ശരിയാണ്, ഇവിടെ രാഹുലിൻ്റെ ഒരു മൗനം വലിയൊരു ഡാമേജ് ഉണ്ടാക്കിയാണ്.
ഒരു പ്രശ്നമാണ്. അതെ അതെ.
കാരണം ഒരു പെൺകുട്ടിയോട് ഗർഭഛിദ്രം ചെയ്യാൻ ഇയാൾ പറയണ ഇയാളുടെ എന്ന് വിശ്വസിക്കപ്പെടുന്ന ശബ്ദരേഖയിൽ
നിന്നെ കൊല്ലാൻ എനിക്ക് സമയം പോലും വേണ്ടെന്നൊക്കെ പറഞ്ഞു.
അതൊന്ന് കൂടാതെ ഈ ഈ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഇയാൾക്ക് പറയാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും ആ ശബ്ദരേഖയെ പോലും പറയുന്നില്ല.
ഗർഭിണി, ആ പെൺകുട്ടി ഗർഭിണിയാണോ ഇല്ലയെന്നുള്ളത് കുട്ടിക്ക് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അതെ
പക്ഷേ അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു ബന്ധമില്ലാതെ അവരങ്ങനെ പറയുമോ?
അതെ, ഒരിക്കലും പറയില്ലല്ലോ.
അപ്പം അത് നിഷേധിക്കാൻ ഇയാൾക്ക് പറ്റുന്നില്ല. ആ അവിടെയാണ് ആ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെട്ടേക്കണത്.
അല്ല, ഇയാളുടെ നിശബ്ദത ഒരു പരിധി വരെ അതിന് കാരണമാണ്. തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും പൊതുപ്രവർത്തകർക്ക് ഒരു പൊതു മാനദണ്ഡമുണ്ട് സമൂഹത്തിൽ പെരുമാറേണ്ടത്.
ഒരു ധാർമ്മികതയുണ്ട്,
ആ ധാർമ്മികത അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ലംഘിക്കപ്പെ പാലിക്കേണ്ടതായിരുന്നു.
പാലിക്കേണ്ടതായിരുന്നു.
അവിടെ സൂക്ഷ്മത കുറവ്, മറ്റേ സി പി എംകാർ പറയുന്ന ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ജാഗ്രത.
പക്ഷേ ഈ പക്ഷേ ഇവിടെ ഈ ഇങ്ങോട്ടൊരു സ്ത്രീലമ്പടനാണ് എന്ന രീതിയിൽ കാര്യങ്ങൾ മാറ്റിമറിക്കത്തക്ക രീതിയിൽ അങ്ങനെ ഒരു തെളിവ് വന്നിട്ടില്ല.
അത് പാർട്ടിക്കകത്ത് നടന്ന കളിയാണ്.
അപ്പോൾ അതിൻ്റെ പേരിൽ സ്ത്രീയെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്നുള്ളൊരു കുറ്റം ചുമത്തി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല ഇതുവരെ.
തീർച്ചയായിട്ടും
കാരണം യാതൊരു തെളിവില്ല.
പാടില്ലായിരുന്നു ഇതുവരെ
മാത്രമല്ല പയ്യപ്പൻ പറഞ്ഞ പോലെ യാതൊരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി വന്നില്ല.
ഒരു പരാതിയും വന്നിട്ടില്ല.
നമ്മുടെ അവിടെയൊക്കെ പരാതി ഉണ്ടെങ്കിലുള്ളത് തെളിയിക്കപ്പെടേണ്ടതും അതാണല്ലോ അടിസ്ഥാനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഇല്ലാതാകുമ്പോൾ ഇത് ചില മാധ്യമ വിചാരണയുടെ കേട്ട് കേൾവികൾ
അല്ല, മാധ്യമങ്ങളിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനെ മാധ്യമങ്ങൾ തന്നെ കുടുക്കിയതുപോലെയാണ്.
ആ തുമ്പും തുമ്പും പാലും ഇല്ലാത്ത ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ എം എൽ എ ആയിരിക്കുന്ന ഒരാൾക്കെതിരെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കാൻ ചെയ്യുന്നൊരു നടപടിക്രമങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കുമ്പോൾ
തീർച്ചയായിട്ടും. എന്തായാലും അവരുടെ കോൺഗ്രസിന്റെ അന്വേഷണ ഏജൻസി,
അതെ അല്ല എത്ര കണ്ട് ഇതിൽ അവർ ഒരു അവധാനത കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. വി ഡി സതീശനെ പോലെ തലമുതിർന്ന നേതാക്കൾ, അതായത് രമേശ് ചെന്നിത്തലയെ പോലെയൊക്കെ.
പക്ഷെ ഈ നിമിഷം വരെ കോൺഗ്രസ് അവരുടെ തീരുമാനം നല്ല തീരുമാനമാണ്
അല്ല, ഈ തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കി.
നീക്കി. അതെ,
ഓക്കെ, അത് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചിട്ട് കോൺഗ്രസിന് വലിയൊരു മൈലേജ് ഉണ്ടാക്കുന്ന സംഭവമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസം പോലും ഇത് കാത്തു നിൽക്കാതെ എന്താണ് സംഭവിച്ചതെന്നറിയാം. ഇപ്പോൾ ചടിപിടിയെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിൽ മറ്റെന്തൊക്കെയാ രഹസ്യ അജണ്ട നടപ്പാക്കാനുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആ രഹസ്യ അജണ്ടയാണ് ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രാഥമിക അംഗത്വം കട്ട് ചെയ്തേക്കുന്നത്, ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള മുറവിളിയൊക്കെ ഉയരുന്നത്. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറേ നാൾ ഇവരുടെയൊക്കെ കൂടെ നടന്ന് പ്രവർത്തിച്ച ആൾ തന്നെയാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അയാൾക്കും ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും.
ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലും കാണാം, അയാളുടെ കയ്യിലും ഉണ്ടാവും.
അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയില്ല, കൈയൊഴിയാനുള്ള സാധ്യതയില്ല. എന്തായിരിക്കും ഇനി വരാൻ പോണെന്ന് നമുക്ക് കണ്ടറിയാം.
നമുക്ക് കണ്ടറിയാം.